നമസ്കാരം, ടൈം മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അല്ല, ഞാൻ ഓർക്കുകയായിരുന്നേ, എത്ര വേഗമാണ് ഒരാൾ ചെറുതാകുന്നതും മറ്റൊരാൾ വലുതാകുന്നതും. എൻ്റെ പൊന്നു രമേശ് അണ്ണ, ഇത് വേണ്ടായിരുന്നു. മലയാളികൾക്ക് മുഴുവൻ നാണക്കേടാക്കി മാറ്റിയല്ലോ നിങ്ങളിത്. സമൂഹ മാധ്യമങ്ങളിൽ സംഭവം ഭയങ്കര ചർച്ചയാണ്, വൈറലായി. കാര്യത്തിലേക്ക് വരാം. മലയാളത്തിലെ സാംസ്കാരിക, രാഷ്ട്രീയ, സിനിമാ മേഖലകളിലെ പ്രഗത്ഭരും പ്രശസ്തരുമായ വ്യക്തികൾ പങ്കെടുത്ത ഒരു ചടങ്ങിൽ Ramesh Narayanan എന്ന സംഗീത സംവിധായകനെ ഒരു ഫലകം കൈമാറാൻ നമ്മുടെ നടൻ ആസിഫ് അലിയില്ലേ, അദ്ദേഹത്തെ സംഘാടകർ ക്ഷണിക്കുന്നു. അഭിമാനത്തോടെ ആസിഫ് അലി ആ ഉപകാരം സംഗീത സംവിധായകന് നൽകുന്നു. ഇവനാരടാ എനിക്ക് സമ്മാനം തരാൻ എന്ന മട്ടിൽ പുരസ്കാരം പിടിച്ചു വാങ്ങിയിട്ട് തനിക്ക് അവാർഡ് തരാൻ പറ്റിയ നിലയിലുള്ള ഏതെങ്കിലും ഒരുത്തൻ ഈ മുൻനിരയിലുണ്ടോ, ഇരിപ്പിടങ്ങളിലുണ്ടോ എന്ന് നമ്മുടെ നാരായണൻ നോക്കുക. ഉടൻ നാരായണന്റെ കണ്ണിലുടക്കിയതാരെന്നറിയോ? സംവിധായകൻ ജയരാജ്. ജയരാജനെ വിളിക്കുന്നു. ജയരാജ് അന്തം വിട്ട് നടന്നു വരിക. എന്താണ് സംഭവിക്കുന്നത് പുള്ളിക്ക് മനസ്സിലാകുന്നില്ല. നാരായണന്റെ ഓരോ ഫലിതങ്ങളല്ലേ. ഈ ഫലകം ജയരാജ് എനിക്ക് തന്നാൽ മതിയെന്ന് നമ്മുടെ നാരായണൻ അങ്ങ് ശഠിക്കുന്നു. ഗത്യന്തരമില്ലാതെ സംവിധായകൻ ജയരാജ് ആ ഫലകം നാരായണന് കൈമാറുന്നു. ഇത് കേരളമാണ്, തമ്പുരാക്കന്മാരുടെ നാട്. Ramesh Narayanan എന്ന സംഗീത സംവിധായകന് നടൻ ആസിഫ് അലിയോട് തോന്നുന്ന പുച്ഛം ഒരുതരം മനോരോഗമാണ്. വരേണ്യവർഗത്തിന്റെ പ്രതിനിധിയായ രമേശിന് ആസിഫ് എന്ന സാധാരണക്കാരനെ അംഗീകരിക്കാൻ വലിയ പ്രയാസമുണ്ടാകും. ഒന്ന് ചോദിക്കട്ടെ, ഈ മമ്മൂട്ടിയോ മോഹൻലാലോ സമ്മാനിക്കുന്ന പുരസ്കാരം നിഷേധിക്കാൻ രമേശ നിങ്ങൾ ധൈര്യപ്പെടുവോ? ആസിഫ് അലിമാരോട് മാത്രമേ രമേശന്മാർക്ക് അസഹിഷ്ണുത പ്രകടിപ്പിക്കാൻ കഴിയുകയുള്ളൂ. രമേശ് ആസിഫിനെ അപമാനിച്ചു എന്ന പ്രസ്താവന ഒരു അണ്ടർ സ്റ്റേറ്റ്മെന്റ് ആണ്. ഒരു പൊതുവേദിയിൽ വെച്ച് നമ്മുടെ ആസിഫ് ഉരുകി ഉരുകി ഇല്ലാതാവുകയാണ് ചെയ്തത്. മിസ്റ്റർ ആസിഫ് അലി, നിങ്ങളൊരു സംഭവം തന്നെയാണ് കേട്ടോ. നിങ്ങൾ ആ വല്ലാത്ത സമയത്തെ കൈകാര്യം ചെയ്ത വിധം അഭിനന്ദിക്കാതെ വയ്യ. ടൈം മീഡിയയുടെ ഒരു ബിഗ് സല്യൂട്ട്. ഒരു 100 ക്യാമറയുടെയെങ്കിലും മുൻപിൽ പരസ്യമായി അപമാനിച്ചിട്ടും ഒന്ന് മുഖം കറപ്പിക്കാനോ ദേഷ്യപ്പെടുകയോ ഇറങ്ങിപ്പോക്ക് നടത്തുകയോ ചെയ്യാതെ ആസിഫ് അലി എന്ന മനുഷ്യൻ എത്ര ഭംഗിയായിട്ടാണ് ആ സിറ്റുവേഷൻ ഡീൽ ചെയ്തത്. ആ ഒരു ചെറിയ പുഞ്ചിരിയിലുണ്ട് ആ മനുഷ്യന്റെ മറുപടിയല്ല. മിസ്റ്റർ Ramesh Narayanan മോശമായിപ്പോയി. ഈ പ്രായം പ്രായം എന്ന് പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല അല്ലേ? ഇയാൾ അപമാനിച്ച ആസിഫ് ഇയാളെ വെച്ച് നോക്കിയാൽ പ്രായത്തിൽ എത്രയോ ചെറുപ്പമാണ്. അത്രയും വലിയ വേദിയിൽ അപമാനിതനായതും സ്വയം ചെറുതായതും Ramesh Narayanan ആസിഫ് അല്ല, നിങ്ങളാണ്, നിങ്ങൾ മാത്രമാണ്. Ramesh Narayanan, നിങ്ങൾ പിന്നീട് മാപ്പ് പറഞ്ഞു എന്ന് കേട്ടു. അതുപോലും വെറും പ്രഹസനമായി മാറിയിട്ടുണ്ട്. തൊട്ടടുത്തിരുന്ന ആസിഫ് അലിയെ പെട്ടെന്ന് കണ്ടില്ലെന്നൊക്കെ പറയുന്നത് വല്ലാത്ത ന്യായീകരണമായി പോയി കേട്ടോ. ആസിഫ് അലി ഒരിക്കലും സഹതാപമല്ല അർഹിക്കുന്നത്, കയ്യടിയാണ്. ആസിഫ്, ജീവിതത്തിലെന്നും നിങ്ങൾക്കിങ്ങനെ മനോഹരമായി ചിരിക്കാൻ കഴിയട്ടെ. വിവാദമായി മാറിയ ആ വീഡിയോ അതീവ ശ്രദ്ധയോടെ കണ്ടതാണ്. രമേശിന് അവാർഡ് നൽകുന്നതിന് വേണ്ടി ആസിഫ് നടന്നു വരുന്നു. ആ സമയത്ത് അയാൾ രമേശിനെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. രമേശിനൊപ്പമുള്ള ഒരു ഫോട്ടോ ആസിഫ് ആഗ്രഹിക്കുന്നുമുണ്ട്. എന്നാൽ രമേശ് അതിനൊന്നും തയ്യാറാവുന്നില്ല.
രമേശ് തനിക്കൊരു ചിരിയെങ്കിലും സമ്മാനിക്കുമെന്ന് ആസിഫ് പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ രമേശ് ആസിഫിന്റെ മുഖത്ത് പോലും നോക്കുന്നില്ല. അവസാനം തനിക്കിവിടെ റോളുമില്ല എന്ന കാര്യം മനസ്സിലാക്കി ആസിഫ് അലി സ്വയം മാറി നിൽക്കുന്നു. ആസിഫ് അനുഭവിച്ചത് കരള് പിളരുന്ന വേദനയാണ്. അപമാനം എന്ന വാക്കുകൊണ്ട് അതിനെ ദയവായി പരിമിതപ്പെടുത്തില്ലേ, അതിനാവില്ല. സംഗീതജ്ഞരുടെ കൂട്ടത്തിലാണ് രമേശ് ജനിച്ചത്. അയാൾ music കോളേജിൽ പഠിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ പ്രശസ്ത മ്യൂസീഷ്യന്മാരുടെ ശിഷ്യത്വവും അദ്ദേഹത്തിനുണ്ട്. വലിയ കാര്യം, നല്ല കാര്യം. എല്ലാ രീതിയിലും പ്രിവിലേജ്ഡായ ജീവിതമാണ് രമേശിൻ്റെത്. ആസിഫിന്റെ കാര്യം അങ്ങനെയല്ല കേട്ടോ. കലയുമായി യാതൊരു ബന്ധവുമില്ലാത്തൊരു വീട്ടിൽ നിന്നാണ് ആസിഫ് വരുന്നത്. പഠിക്കുന്ന കാലത്ത് അബദ്ധത്തിൽ പോലും ആസിഫ് സ്റ്റേജിൽ കയറിയിട്ടില്ലെന്നാണ് കേട്ടത്. വെള്ളിത്തിരയിലെ താരമാകുന്നതിന് വേണ്ടി ആസിഫ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവസരങ്ങൾക്ക് വേണ്ടി സംവിധായകരുടെ പിറകെ അയാൾ ഒത്തിരി അലഞ്ഞിട്ടുണ്ട്. പ്രാദേശിക ചാനലിലെ അവതാരകന്റെ വേഷത്തിൽ ഭാഗ്യപരീക്ഷണം നടത്തിയിട്ടുണ്ട്. നായകനായി അഭിനയിച്ച ചില സിനിമകളിൽ സഹസംവിധായകന്റെ ജോലി കൂടി താൻ നിർവഹിച്ചിട്ടുണ്ടെന്ന് ആസിഫ് അഭിമുഖങ്ങളിൽ പറഞ്ഞത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ആസിഫ് പൂർണ്ണമായും സാധാരണക്കാരന്റെ പ്രതിനിധിയാണ്. അങ്ങനെയുള്ള ആസിഫിനോട് രമേശ് നാരായണൻ അനിഷ്ടം തോന്നും. അതിന്റെ പേരാണ് എലീറ്റിസം. പാവപ്പെട്ട മനുഷ്യരെ സ്വപ്നം കാണാൻ പ്രേരിപ്പിക്കുന്ന ജീവിതമാണ് ആസിഫിൻ്റെത്. ആ മേന്മ രമേശിന് ഒട്ടും അവകാശപ്പെടാനില്ല. രമേശ് നാരായണൻ എന്ന പേര് പലരും ഇപ്പോഴാണ് ആദ്യമായിട്ട് കേൾക്കുന്നത്. എന്നാൽ ആസിഫ് വർഷങ്ങളായി മലയാളികൾക്ക് സുപരിചിതനായ നടനാണ്. ആസിഫിനെ ഒരു പുൽക്കൊടിയെ പോലെ പരിഗണിച്ചത് രമേശെ തന്റെ അല്പത്തരമാണ്. ഏയ് ഓട്ടോ എന്ന സിനിമയിൽ ഒരു രംഗമുണ്ട്. മോഹൻലാൽ അവതരിപ്പിച്ച സുധി എന്ന കഥാപാത്രത്തെ വിളമ്പി വെച്ച ഭക്ഷണത്തിന്റെ മുന്നിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു വിടുന്ന സീൻ. ആ രംഗം ഞാൻ ഒരിക്കലേ കണ്ടുള്ളൂ. വീണ്ടും വീണ്ടും കാണാനുള്ള ത്രാണി ഇല്ലാത്തതുകൊണ്ടാണ്. രമേശ് നാരായണന് ആസിഫ് അലി അവാർഡ് സമ്മാനിക്കുന്നതിന്റെ വീഡിയോ ഇനി കാണാൻ മലയാളികൾ ഇഷ്ടപ്പെടുന്നില്ല. ഒരു ചെറുപുഞ്ചിരിയിൽ എല്ലാം ഒളിപ്പിച്ച് രമേശനിൽ നിന്നും നടന്നകന്ന ആസിഫിനെയും ഞാൻ മറക്കില്ല. പ്രിയപ്പെട്ട ആസിഫ്, നീ ചിരിച്ചുകൊണ്ടേയിരിക്കുക. മലയാളികൾ നിന്റെ കൂടെയുണ്ട്. നന്ദി.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ. ഒറ്റയ്ക്ക് വന്നവനെ കളിയാക്കുന്നോടാ.